BKM ജംഗ്ഷനിൽ നിന്നും ഹൈവേയിലേക്ക് പോകുന്നതും അതുപോലെ തന്നെ അന്നൂരിൽ നിന്നും പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നതുമായ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള ബൈപ്പാസ് റോഡാണിത്. ഇവിടെ എപ്പോഴും ഗതാഗത കുരുക്കാണ് നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. അതിനുള്ള കാരണം ബസ് സ്റ്റാൻഡ് ഇത് തൊട്ടടുത്താണ് ഈ വെയിറ്റിംഗ് ഷെഡ് ഇവിടെ കാണുന്നത്. ഒരു ബസ് വന്ന് നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് പുറകിലായി അടുത്ത ബസ് വന്ന് നിൽക്കുമ്പോഴത്തേക്കും അവിടെ ഗതാഗതം സ്തംഭിക്കുകയാണ് ചെയ്യുന്നത്.
പയ്യന്നൂർ LIC junction road സ്ഥിരം ഗതാഗതക്കുരുക്കിലാണ്. പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും BKM junction വഴി ബൈപ്പാസിലൂടെ കടന്നുവരുന്ന ബസ്സുകൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ റോഡിലുള്ള ബസ് സ്റ്റോപ്പിൽ നിർത്തി യാത്രക്കാരെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുമ്പോൾ തൊട്ടുപുറകിലായി അടുത്ത ബസ് വന്ന് നിൽക്കുകയും ചെയ്യുമ്പോൾ റോഡിന്റെ മറുവശങ്ങളിലൂടെ വരുന്ന വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽപ്പെടുന്നു. ഓപ്പോസിറ്റ് ഭാഗത്തു നിന്ന് വാഹനങ്ങൾ വരുന്നത് കണ്ടാലും യാത്രക്കാരെ കയറ്റാൻ നിർത്തിയിട്ട ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് അവിടങ്ങളിലെ യാത്രക്കാർ. ബസ് സ്റ്റോപ്പ് അവിടെ നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിച്ചാൽ ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്താനാകും. അതുമല്ലാത്ത പക്ഷം ഒരു താൽക്കാലികമായ ആശ്വാസം എന്ന നിലയിൽ ഒരു ഹോംഗാർഡിനെ സ്ഥിരമായി നിയമിച്ചാൽ വാഹനങ്ങളെ ഒരു പരിധിവരെ നിയന്ത്രിച്ച് ആശ്വാസം കണ്ടെത്താൻ സാധ്യമാകും.